വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം 2024 നടക്കുന്ന വ്യാഴമാറ്റത്തെക്കുറിച്ചാണ്. ശുഭഗ്രഹങ്ങളിൽ ശുഭഗ്രഹമായ വ്യാഴം 2024 മെയ് മാസം 1-ാം തീയതി ഉച്ചയ്ക്ക് 2:04 മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ഇങ്ങനെ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ ചില രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് അതീവ ശുഭഫലങ്ങളും ചില രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് മധ്യമ ശുഭഫലങ്ങളും ചില രാശികളിലുള്ള നക്ഷത്രക്കാർക്ക് അശുഭഫലങ്ങളുമാണ് ഫലമായിട്ട് അനുഭവപ്പെടുക. ഇനി ഏതെല്ലാം രാശികളിൽ ജനിച്ചവർക്കാണ് ശുഭഫലം അനുഭവിക്കാൻ കഴിയുക എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനോ ജ്യോതിഷ കൺസൾട്ടേഷനോ ഒക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ജ്യോതിഷം പഠിക്കാവുന്നതാണ്. വ്യാഴം ഏകദേശം ഒരു രാശിയിൽ ഒരു വർഷക്കാലമാണ് സഞ്ചരിക്കുക. ശുഭഗ്രഹമായ വ്യാഴം ശുഭഗ്രഹത്തിൻ്റെ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ കൂടുതൽ ശുഭഫലം നൽകാൻ കഴിയുന്നതാണ്. വ്യാഴം മെയ് മാസം 1-ാം തീയതി മുതൽ സൂര്യൻ്റെ നക്ഷത്രമായ കാർത്തിക രണ്ടാം പാദത്തിലേക്കാണ് സംക്രമിക്കാൻ പോകുന്നത്. ഇടവൻ രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ അതീവ ശുഭഫലം തരുന്ന രാശികൾ മേടം, കർക്കടകം, കന്നി, വൃശ്ചികം, മകരം എന്നീ 4 രാശിക്കാർക്ക് അതീവ ശുഭഫലങ്ങൾ അനുഭവിക്കാൻ കഴിയും. ഈ വ്യാഴമാറ്റം കൊണ്ട് ഓരോ രാശികളിലുമുള്ള 2.25 നക്ഷത്രക്കാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് അനുഭവപ്പെടുക എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. ഇടവൻ രാശിയിലുള്ള കാർത്തിക 2, 3, 4 പാദം, രോഹിണി, മകീരത്തിൻ്റെ 1, 2 പാദം ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ഇടവ ലഗ്നത്തിൽ ജനിച്ചവർക്കും വ്യാഴം മെയ് 1-ാം തീയതി മുതൽ ജന്മരാശിയിലേക്കാണ് സംക്രമിക്കാൻ പോകുന്നത്. ഇതുവരെ വ്യാഴം വ്യയഭാവത്തിലാണ് സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. 12-ൽ സഞ്ചരിക്കുന്ന വ്യാഴത്തെ കൊണ്ട് പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടാകും. വ്യയഭാവത്തിൽ നിന്ന് മാറി ജന്മരാശിയിലാണ് ഇനി വ്യാഴം സഞ്ചരിക്കാൻ പോകുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന പല പ്രശ്നങ്ങളും മാറിക്കിട്ടും. മനസ്സിൽ ഉചിതമായ ചിന്തകളൊക്കെ തെളിഞ്ഞു വരും. ലഗ്നത്തിലോ രാശിയിലോ വ്യാഴം സഞ്ചരിക്കുന്നത് ആരോഗ്യപരമായി വളരെ ഉത്തമം തന്നെയാണ്.
മറ്റുള്ളവർക്ക് നല്ല വിധത്തിലുള്ള ഉപദേശങ്ങളൊക്കെ കൊടുക്കുവാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. ശരീരത്തിന് തേജസ് വർദ്ധിക്കും. സ്വഭാവത്തിൽ ശാന്തത നിലനിൽക്കും. വ്യാഴം നിൽക്കുന്ന ഭാവത്തേക്കാൾ ദൃഷ്ടി ചെയ്യുന്ന ഭാവത്തിൻ്റെ ഫലങ്ങൾ കൂടുതലായി അനുഭവിക്കാൻ കഴിയുമെന്നാണ് പറയുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ ദ്വിതീയ ഭാവത്തിലേക്കുള്ള ദൃഷ്ടി കൊണ്ട് വാക്കുകൾക്ക് പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ലഭിക്കും. കുടുംബത്തിൽ സന്തോഷം വർദ്ധിക്കും. കുടുംബത്തിലുള്ള എല്ലാ കാര്യങ്ങളും വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കുവാൻ കഴിയും. ധനപരമായിട്ടുള്ള ഉയർച്ചകളൊക്കെ ഉണ്ടാകും. ധനം, വാക്ക്, കുടുംബം എന്നിവയിലെല്ലാം ഉയർച്ച ഉണ്ടാകുന്നതായിരിക്കും. പഞ്ചമത്തിലേക്കുള്ള ദൃഷ്ടി കൊണ്ട് സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങളും സന്താനങ്ങളുടെ ഉയർച്ചയിൽ അത്യന്തം സന്തോഷിക്കാനുള്ള ഇടവരുകയും സന്താന ഭാഗ്യത്തിനായിട്ടൊക്കെ കാത്തിരിക്കുന്നവർക്ക് സന്താനപ്രാപ്തിയും പൂർവികരുടെ അനുഗ്രഹവും പൂർവജന്മ പുണ്യഫലങ്ങളും ഒക്കെ അനുഭവിക്കാൻ കഴിയും. ആത്മീയപരമായ കാര്യങ്ങളിലൊക്കെ താല്പര്യം വർദ്ധിക്കും. സപ്തമത്തിലേക്കുള്ള ദൃഷ്ടി കൊണ്ട് ഇടവൻ രാശിയിൽ ജനിച്ച വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് അനുകൂലമായ സമയം തന്നെയാണ്. പിന്നെ ദമ്പതികൾ തമ്മിലുള്ള ഐക്യതയൊക്കെ വർദ്ധിക്കും. പിണങ്ങി പിരിഞ്ഞിരിക്കുന്ന ദമ്പതികൾ തമ്മിൽ ഒന്നിക്കും. സമൂഹവുമായി നല്ല ബന്ധം സ്ഥാപിക്കും. കൂട്ടു ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ബിസിനസ്സിലുള്ള തടസ്സങ്ങളും താമസങ്ങളും ഒക്കെ മാറിക്കിട്ടും. രാഷ്ട്രീയപരമായ കാര്യങ്ങളിൽ പ്രത്യേക താല്പര്യം വർദ്ധിക്കും. ഭാഗ്യഭാവത്തിലേക്കുള്ള ദൃഷ്ടി ദൈവാനുഗ്രഹം നിറഞ്ഞ ഒരു സമയമായിട്ട് വേണം പറയാൻ. അതായത് ദൈവം കൂടെ തന്നെ ഉണ്ടെന്ന് വിശ്വസിക്കാം. പിതാവിനും പിതൃ കുടുംബത്തിലുള്ളവർക്കും ഐശ്വര്യം വർദ്ധിക്കും. തീർത്ഥാടന യാത്രകൾക്കൊക്കെ യോഗം ഉണ്ടാകും. ഹയർ സ്റ്റഡിയൊക്കെ ചെയ്യുന്നവർക്ക് പഠന വിഷയത്തിൽ നല്ലവണ്ണം ശ്രദ്ധിക്കാൻ കഴിയും. ഉന്നത വിജയം കരസ്ഥമാക്കുകയും ചെയ്യും. അടുത്തതായി ലാഭസ്ഥാനത്തിലേക്കുള്ള ദൃഷ്ടി കൊണ്ട് ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും ലാഭനേട്ടങ്ങളും പരിപൂർണ തൃപ്തിയും ഒക്കെ അനുഭവപ്പെടും. മരുമക്കളൊക്കെ ഇവരുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കും. മരുമക്കളുടെ എല്ലാവിധ സഹായങ്ങളും ഒക്കെ ഉണ്ടാകും. സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയിൽ നിന്നൊക്കെ പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങളൊക്കെ തേടിയെത്തും. വ്യാഴമാറ്റം കൊണ്ട് ഇടവൻ രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് വളരെ നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക. പിന്നെ മറ്റുള്ള ഗ്രഹങ്ങളുടെ ചാരഫലം കൊണ്ട് നിങ്ങളുടെ ജനനകാല ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ നടക്കുന്ന ദശാ അപകാരങ്ങൾ അനുസരിച്ച് ചില മാസങ്ങളിൽ ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ സംഭവിക്കാവുന്നതാണ്. ഇവയെല്ലാം ഈ രാശിയിലുള്ള നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.